Sera golden diamond, C P A junction, Edavanna.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
എടവണ്ണയിൽ ആദ്യമായി സി പി എ ജ്വല്ലറിയുടെ mega children's collection, C P A golden silver, Masjid Bazar, Edavanna.
Wayanad Lok Sabha മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി എടവണ്ണയിൽ എൽ ഡി എഫ് റാലി നടത്തി. പ്രമുഖ നേതാക്കൾ റാലിയിൽ പങ്കെടുത്തു. എടവണ്ണ സീതിഹാജി പാലം പരിസരത്ത് നിന്നാണ് റാലി ആരംഭിച്ചത്.
ഈ വരുന്നത് ഇൻഖുലാബ് വിളിച്ചുകൊണ്ടിതാ പ്രിയപ്പെട്ടവരെ, എടവണ്ണയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരുവോരങ്ങളെ അലങ്കരിച്ചുകൊണ്ട് ബഹുജന റാലിയിലൂടെ കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയപ്പെട്ടവരെ, ജനാധിപത്യ മതേതര വിശ്വാസികളെ. ഇനി വരുന്ന ഇരുപത്തിയാറാം തീയതി നടത്തപ്പെടുന്ന ഐതിഹാസികമായ ഇന്ത്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാരഥി സഖാവ് ആനി രാജയ്ക്ക് അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ഈ നാടിന്റെ മാറ്റത്തിന്റെ പ്രതീകമായി മാറിയ അരിവാൾ നെൽക്കതിരടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വയനാടിന്റെ ചരിത്രമാറ്റത്തിൽ പങ്കാളികളാകണമേ എന്ന് ഈ നാട്ടിലെ ഓരോ വോട്ടർമാരോട് അഭ്യർത്ഥിച്ചുകൊണ്ട് എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ പ്രിയപ്പെട്ടവരെ.
മുൻ M L A E S Bijimol പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തിന്റെ എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളിലും, ബഹുഭൂരിപക്ഷം വരുന്ന പാർലമെന്റ് മണ്ഡലങ്ങളിലും കോൺഗ്രസ് എന്ന് പറയുന്ന ഒരൊറ്റ പേര് മാത്രമേ ഉള്ളൂ. എങ്ങനെയാ കോൺഗ്രസിന് അവരുടെ മുഖം നഷ്ടമായത്? എങ്ങനെയാണ് അവർക്ക് അവരുടെ അസ്തിത്വം നഷ്ടമായത്? എങ്ങനെയാണ് അവർ അരൂപികളായി മാറിയത്? പ്രതിപക്ഷത്തിരിക്കുവാൻ പോലും കഴിയാത്ത വിധം കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ചുരുങ്ങിപ്പോയത് എങ്ങനെയാ? ഇതാ ചോദ്യം. കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ചുരുങ്ങുന്നതിന് വേറെ കാരണമൊന്നുമില്ല, അവരുടെ നിലപാടുകളാ പ്രശ്നം. രാമക്ഷേത്ര നിർമ്മാണത്തിൽ നിങ്ങളുടെ നിലപാടെന്താ? നിങ്ങൾക്കൊരു നിലപാടുണ്ടോ? വലിയ കുഴപ്പമാ. കഴിഞ്ഞ ദിവസം ഒരു പള്ളിയില് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അതിലെ മാതാവിനെയൊക്കെ എഴുന്നള്ളിച്ച് പ്രദക്ഷിണം നടത്തിയപ്പോ ഞാൻ പറഞ്ഞു അച്ഛനോട്, അച്ഛാ സൂക്ഷിച്ചോ, ഇവിടെ പള്ളിയെ ആരേലും ഒന്ന് മാന്തി നോക്കി ഇതിന്റെ അടിയിൽ, ഈ കുരിശുരൂപത്തിന്റെ അടിയിൽ ഏതെങ്കിലും വല്ലോ കല്ലോ എന്തായാലും സാധനം കിട്ടിയാൽ ആ മാതാവിന്റെ കാര്യം ഇത് തീരുമാനമായി. മാന്തിയാ കിട്ടുമെന്ന് ചിലപ്പം.
ഈ രാജ്യം ഒരു കാലഘട്ടത്തിൽ വിഭിന്നമായ ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ട് അറുന്നൂറ്റി പത്തിലധികം വരുന്ന ചെറുതും വലുതുമായ നാട്ടുരാജ്യങ്ങളായിരുന്നു ഇത്. ഇപ്പൊ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസിൽ മാത്രമാണ് ഇന്ത്യൻ യൂണിയൻ, ബാക്കിയെല്ലാം ഇന്ത്യ എന്ന് അവസാനിപ്പിക്കുക. ഇന്ത്യൻ യൂണിയൻ ചെറുതും വലുതുമായ നാട്ടുരാജ്യങ്ങളെ കൂട്ടിച്ചേർത്തുണ്ടാക്കിയ യൂണിയൻ. ഓരോ നാട്ടുരാജ്യങ്ങളും നമ്മുടെ രാജ്യത്തിന്റെ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകുമ്പോൾ അവർ അഭിമാനിച്ചു, ദാ ഞങ്ങൾ ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭാഗമാകുകയാണ്. ചില നാട്ടുരാജ്യങ്ങളൊക്കെ മടിച്ചു നിന്നതിന് ശേഷം എത്രയോ സമയം, ഇപ്പൊ രണ്ടാം ലോക മഹായുദ്ധകാല യുദ്ധകാലത്താണ് മണിപ്പൂർ നമ്മുടെ ഭാഗമാകാൻ തീരുമാനിക്കുന്നത്. ജമ്മു ആൻഡ് കാശ്മീരിന്റെ ചരിത്രം നിങ്ങൾക്കറിയാം.
എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ, തെരഞ്ഞെടുപ്പ് പഞ്ചായത്ത് convener K Rahim, E M Majeed, K Hamza, P V Ajmal, V Arjunan, Thariyora Babu, panchayat president T Abhilash എന്നിവർ സംസാരിച്ചു.
Sera golden diamond, C P A junction, Edavanna.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
എടവണ്ണയിൽ ആദ്യമായി സി പി എ ജ്വല്ലറിയുടെ mega children's collection, C P A golden silver, Masjid Bazar, Edavanna.